അലർജിയോടൊപ്പം മൂക്കിൽ ദശേന്റെ പ്രശ്നമായിട്ട് വരുന്ന കുട്ടികളായിക്കോട്ടെ വലിയവരായിക്കോട്ടെ അവരോടൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം അവർ പറയുന്ന മേജർ കംപ്ലൈന്റ് എന്താ അറിയോ? വാ തുറന്നു വെച്ചാണ് രാത്രി ഉറങ്ങാറുള്ളത്. അതേപോലെ വലിയവരാണെങ്കിൽ കൂർക്കം വലി ഭയങ്കര സഹിക്കാനാവുന്നില്ല എന്നാണ് പ- കൂടെ കിടക്കുന്ന ആൾക്കാർ പറയുന്ന പറഞ്ഞാണ് വരാറുള്ളത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി എക്സസൈസ് ഉണ്ട്. അത് മരുന്നോടൊപ്പം ചെയ്യുകയാണെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അതെന്താണ്, നമ്മളിവിടെ ഓൺലൈനായിട്ട് വരുന്ന പേഷ്യന്റിനോടും ക്ലിനിക്കിൽ വരുന്ന പേഷ്യന്റിനോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. പക്ഷെ പല ആൾക്കാരും പറയും നമ്മൾ മരുന്നെടുത്തിട്ട് മാറുന്നില്ല ഡോക്ടറെ, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് പറയാണ്ട്. അവർക്കും ഈ എക്സസൈസ് ചെയ്തു നോക്കാൻ പറ്റുന്നതാണ്. വേറൊന്നല്ല, മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വായിലൂടെ വിടുക. കാണിച്ചു തരാം ഞാനിപ്പം. ഇതൊരു ഇത് ഒരു പന്ത്രണ്ട് പ്രാവശ്യം ചെയ്ത ഒരു സെറ്റാണ്. അങ്ങനത്തെ രണ്ട് സെറ്റ് രാവിലെയും രാത്രിയും നിങ്ങൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ രണ്ടാമത്തെ ഒരു ഒരു എക്സസൈസ് ഉണ്ട്. ഒന്നുമില്ല, വാ അടച്ചു വെച്ചിട്ട് മൂക്കിലൂടെ ശ്വാസം പുറത്തോട്ടേക്ക് വിടുക. സ്പീഡിൽ വിടണം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതൊരു പന്ത്രണ്ട് പ്രാവശ്യം ചെയ്യുക. അപ്പം ഈ രണ്ട് എക്സസൈസും മരുന്നിനോടൊപ്പം ചെയ്യുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്നുള്ള മൂക്കിലെ ദശ കുറയുന്നതായിട്ടും കാണാം, അതേപോലെ അഡിനോയിഡിന്റെ പ്രശ്നം കുറയുന്നതായിട്ടും കാണാം. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ.